നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. നമ്മളുടെ പൂജ ദിവസവും രാവിലെ നാല് മുപ്പത് എ എം മുതൽ ആറ് മണി വരെയാണ്. ഈ പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്കായിട്ട് നമ്മൾ പ്രാർത്ഥന ചെയ്യുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, ജനനത്തീയതി എന്നിവ അയച്ചു തരികയാണെങ്കിൽ പ്രാർത്ഥനയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ധനയോഗമാണ് വരാൻ പോകുന്നത്. അത് മകരസംക്രാന്തി മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു ധനയോഗമാണ്. ഈ ധനയോഗത്തിന് അർഹരായിട്ടുള്ള പതിനഞ്ച് നക്ഷത്രക്കാരാണുള്ളത്. ഇതിന് കാരണമായി വരുന്നത് ജനുവരി പതിനാലിനുള്ള മകരസംക്രാന്തി ദിനത്തില് പൂയം നക്ഷത്രത്തിന്റെ ഗ്രഹ സംയോജനമാണ്. അതുകൊണ്ട് തന്നെ ഗുണഫലങ്ങളുടെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങളിലേക്കാണ് ഈ നക്ഷത്രക്കാർ എത്തുന്നത്. സാമ്പത്തിക നേട്ടം ഇവരെ കാത്തിരിക്കുകയാണ്. പൂയം നക്ഷത്രം തന്നെ സാമ്പത്തിക നേട്ടത്തിന്റെ കാര്യത്തിൽ ഏറ്റവും അനുകൂലം ഫലം നൽകുന്ന ഒരു നക്ഷത്രമാണ്. മകരസംക്രാന്തി ദിനത്തിൽ സംഭവിക്കുന്ന പൂയം നക്ഷത്രത്തിന്റെ സംയോജന ഫലമായിട്ട് ഈ ദിനം സൂര്യൻ മകരം രാശിയിൽ പ്രവേശിക്കുകയാണ്. പൂയം നക്ഷത്രത്തിൽ സംഭവിക്കുന്ന ഈ ശുഭകരമായിട്ടുള്ള സംയോജനത്തിലാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെ ഭാഗ്യം തെളിയുന്നത്. വേദജ്യോതിഷ പ്രകാരം ഉണ്ടാകുന്ന ഈ നക്ഷത്ര സംയോജനങ്ങൾ ശുഭഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. ഇതേ ദിവസം തന്നെ പൂയം നക്ഷത്രം തന്റെ ശുഭകരമായ മാറ്റവും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗുണഫലം നമ്മൾക്ക് ഇരട്ടിയായിട്ട് ലഭിക്കുന്നതാണ്. മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരിൽ അഞ്ച് രാശിക്കാർക്കാണ് ഇതിന്റെ ഭാഗ്യം ലഭിക്കുന്നത്. അതായത് പതിനഞ്ച് നക്ഷത്രക്കാർക്ക്. ഈ അഞ്ച് രാശികൾ ഏതൊക്കെയാണെന്നും ഈ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ എന്താണെന്നും നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ സൗഭാഗ്യം വന്നിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് മകരസംക്രാന്തി മുതൽ ഭാഗ്യം വന്നു ചേരുകയാണ്. ഈ സമയം നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങൾ കടക്കാൻ പോകുന്നത്. ഈ സന്തോഷം ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. അനുകൂലമായിട്ടുള്ള നിരവധി ഫലങ്ങളാണ് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. ജോലിയില്ലാത്തവർക്കൊക്കെ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെയേറെയാണ്. സാമ്പത്തിക പുരോഗതികളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ വരുന്നുണ്ട്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ഇതിനെല്ലാം പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ആളുകൾക്കാണ്. അതായത് ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് സൂര്യൻ മകരം രാശിയിൽ പ്രവേശിക്കുന്ന സമയത്ത് പൂയം നക്ഷത്രത്തിന്റെ സംയോജനപരമായിട്ട് ജീവിതം തന്നെ വളരെയധികം മാറ്റം സംഭവിക്കുകയാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. കേസുകളിലൊക്കെ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. ഈ സമയം ശത്രുക്കളുടെ എല്ലാം പരാജയമാണ് സംഭവിക്കാൻ പോകുന്നത്. കൊടുത്ത പണങ്ങളെല്ലാം തിരിച്ചു കിട്ടുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങളാണ് ഈ സമയം ഉണ്ടാവുന്നത്. ഭാഗ്യക്കുറികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പറ്റിയൊരു സമയമാണ്. ഇതിനെല്ലാം ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവണം. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിര ആദ്യ അരഭാഗവും വരുന്ന കന്നിരാശിക്കാർക്കാണ് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത്. മകരസംക്രാന്തി ദിനത്തിലെ പൂയം നക്ഷത്രത്തിന്റെ ഗുണാനുഭവങ്ങൾ കന്നിരാശിക്കാർക്ക് അവിശ്വസനീയമായിട്ടുള്ള പല മാറ്റങ്ങളും സമ്മാനിക്കാൻ പോവുകയാണ്. വിജയങ്ങളെല്ലാം നിങ്ങൾ കരസ്ഥമാക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളെല്ലാം അനുഭവത്തിൽ വരുന്നതാണ്. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും. പ്രശസ്തിയിലേക്കൊക്കെ നിങ്ങൾ ഉയരുന്നതാണ്. കരിയറിലൊക്കെ വളരെയധികം ഉയർച്ച ഉണ്ടാവും. മികച്ച മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് വിശാഖം അവസാന കാൽഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കുമാണ് ഈ ഭാഗ്യമുണ്ടാകുന്നത്. അതായത് വൃശ്ചികം രാശിക്കാർക്ക്. വൃശ്ചികം രാശിയിൽ മകരസംക്രാന്തി ദിനം നല്ല സമയം തെളിയുന്നു എന്ന് തന്നെ പറയാം. ഇത്രയധികം ഗുണഫലങ്ങൾ, ഒരുപാട് ഗുണഫലങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണിത്. ധൈര്യവും ആത്മവിശ്വാസവും എല്ലാം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ ജനുവരി പതിനാലിന് ശേഷം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. വിദേശ ജോലിയും വരുമാനവും നിങ്ങൾക്ക് ഈ സമയം ഉറപ്പാണ്. ഇതെല്ലാം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തതായിട്ട് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണം അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. മകരം രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളുമാണ് കണ്ടുവരുന്നത്. സൂര്യന്റെ മകരം രാശിയിലേക്കുള്ള സംക്രമണം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനമൊക്കെ ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് മികച്ച നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ജോലിയൊക്കെ വളരെയധികം മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുന്നതാണ്. ബിസിനസ്സുകളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം വിജയമുണ്ടാവുന്നുണ്ട്. വരുമാന വർധനവാണ് നിങ്ങളെയും തേടിയെത്തുന്നത്. കുടുംബത്തിലെ മംഗളകരമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നു. ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ മാറി മറിയാൻ പോവുകയാണ് ഈ ജനുവരി പതിനാലിന് ശേഷം. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.